ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും സാന്ത്വനപ്പെടുത്തുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥത്തിനായി സമർപ്പിക്കുന്നു. ഓരോ നിമിഷവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈ ദിവസവും ഈ ജീവിതവും അങ്ങെനിക്ക് നൽകുന്ന അവസരമായി കണ്ട് ഇന്നലത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുവാൻ അമ്മ സഹായിക്കണമേ. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയും ശരണപ്പെടുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അമ്മയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ലെന്ന് ഞങ്ങൾ അറിയുന്നു. അമ്മേ മാതാവേ, ഇന്നോളമുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദിനവും ഞങ്ങളുടെ ചിന്തകൾക്കും കഴിവുകൾക്കും അതീതമായി അങ്ങ് ഞങ്ങളെ അറിഞ്ഞിരുന്നുവെന്നും അനുഗ്രഹിച്ചിരുന്നുവെന്നും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. മാനുഷികമായ ഞങ്ങളുടെ ബലഹീനതകളിൽ ഞങ്ങൾ തളർന്നു പോകുമ്പോഴും അവിടുത്തെ കരുതലും സംരക്ഷണവും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ കഷ്ടതകളിൽ കരുത്തായി, ഞങ്ങളുടെ ദുരിതങ്ങളിൽ ആശ്വാസമായി അവിടെ നിന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമേ. തളർന്നു പോകുന്ന അവസരങ്ങളിൽ അവിടുത്തെ മാധ്യസ്ഥം യാചിക്കാതെ പലപ്പോഴും ഞങ്ങൾ നിരാശരായി പോകാറുണ്ട്. ദൈവമാതാവേ, ഒരിക്കലും ദൈവത്തിൽ നിന്നകന്നു പോകുവാനോ അമ്മയുടെ സഹായം ചോദിക്കാതിരിക്കുവാനോ ഉള്ള അവസരം അവിടുന്ന് ഞങ്ങൾക്ക് ഒരിക്കലും നൽകരുതേ. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ എല്ലാ ഉദ്ദേശ്യങ്ങളെയും നിറവേറ്റുവാനും അവിടുത്തെ കൃപയിലും മഹത്വത്തിൻ്റെ സമ്പന്നതയിലും ജീവിക്കുവാനും അമ്മ ഞങ്ങളെ സജ്ജരാക്കണമേ. സകലത്തെയും സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയിലും കരബലത്തിലും ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. നിത്യമായി ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും എന്ന ഏശയ്യാ പ്രവാചകനിലൂടെ ഞങ്ങളോട് അരുൾ ചെയ്തിട്ടുള്ള ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ നിമിഷം അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവലാതികളും ദുഃഖങ്ങളും അമ്മ ഏറ്റെടുക്കുകയും കരുണയോടെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുവാൻ ദയുണ്ടാകണമേ. ആത്മീയവും ഭൗതികവുമായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അതിലുപരി ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗവും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. പ്രത്യേകമായ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുന്ന എൻ്റെ ദൈവത്തോട് ഞാൻ അപേക്ഷിക്കുന്ന ഈ യാചന പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് നേടിത്തരികയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ബലഹീനതകളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ ശക്തിയായി അവിടുന്ന് ഞങ്ങളിലേക്ക് വസിക്കണമേ. പ്രാർത്ഥനയിലൂടെയും വിശ്വാസത്തിലൂടെയും ഓരോ ദിനവും കരുത്ത് നേടാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നു. എങ്കിലും ജീവിതത്തിൽ വന്നു ചേരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരസ്പര ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളും പ്രതികൂല സാഹചര്യങ്ങളും ഞങ്ങളെ വല്ലാതെ ദുർബലരാക്കുന്നത് അവിടുന്ന് അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വിഷമങ്ങളെയും പ്രതിസന്ധികളെയും പരിഹരിക്കണമേ. അവിടുത്തെ ഹിതം പോലെ എല്ലാറ്റിനെയും തരണം ചെയ്യുവാനുള്ള കൃപ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. എത്ര വലിയ സഹനങ്ങളുണ്ടായാലും ദൈവത്തിൻ്റെ പദ്ധതിക്ക് അനുസൃതമായി മുന്നോട്ട് പോകുവാനുള്ള കരുത്തും ബലവും അമ്മ ഞങ്ങൾക്ക് നേടിത്തരണമേ. അവിടുത്തേതായ വഴികളിലൂടെ അങ്ങ് തന്നെ ഞങ്ങളെ ഉയർത്തണമെന്നും വീണ്ടെടുക്കണമെന്നുമാണ് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ കർത്താവെ, ഞങ്ങൾ അവിടുത്തേതാണ് എന്നും അങ്ങേക്കുള്ളവരായിരിക്കാൻ അവിടുന്ന് തിരഞ്ഞെടുത്ത അജഗണവുമാണ്. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എന്നെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അങ്ങയുടെ മാതൃവാത്സല്യത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും നീക്കണമേ. സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും രോഗപീഠകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. സൗഖ്യമായി സാന്ത്വനമായി അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ.
അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്നവളായ അത്ഭുതശക്തിയുള്ള പരിശുദ്ധ അമ്മേ മാതാവേ, വളരെ ദുർഘടം പിടിച്ച നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളെയും അവിടുന്ന് നോക്കിക്കാണുകയും അവർക്ക് ആശ്വാസമായി പരിഹാരമായി അവിടുന്ന് ഇറങ്ങി വരികയും ചെയ്യണമേ. ദൈവമാതാവേ, എല്ലാറ്റിലുമുപരി ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനും ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ഓരോ ചുവടുവയ്പ്പുകളും മുന്നോട്ട് വയ്ക്കുവാനും അമ്മേ മാതാവേ, ഞങ്ങൾക്ക് മുന്നേ അവിടുന്ന് തന്നെ നടക്കണമേ. അവിടുന്ന് തന്നെ ഞങ്ങളെ നയിക്കണമേ. അവിടുന്ന് തന്നെ ഞങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കണമേ. പരിശുദ്ധ അമ്മേ, കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ വഴികളിൽ പ്രകാശമായി ഞങ്ങൾക്ക് മുന്നേ സഞ്ചരിക്കണമേ. അനുഗ്രഹങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ അഭയവും ആശ്രയവുമായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് അവിടുത്തെ തിരുക്കുമാരൻ്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കണമേ. എളിയവരും പാപികളുമായ ഞങ്ങൾ അമ്മയിൽ അഭയം തേടുന്നു. അമ്മയിൽ ഞങ്ങൾ പ്രത്യാശിക്കുകയും അമ്മയെ ഞങ്ങൾ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ദുരിതങ്ങളും അമ്മയുടെ തിരുമുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ ആവശ്യങ്ങളും പ്രത്യേകിച്ച് അവിടുത്തെ തിരുമുൻപിലേക്ക് എത്രയും വേഗത്തിൽ സാധ്യമാക്കി തരണമേ എന്ന് യാചിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ പ്രത്യേകമായ നിയോഗവും അവിടുത്തെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മധ്യേ അവിടുത്തെ പ്രിയപുത്രൻ്റെ അത്ഭുതകരങ്ങൾ സ്പർശിക്കണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരവസാനമുണ്ടാക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അമ്മേ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ദയയുള്ള മാതാവേ, അങ്ങയുടെ സങ്കേതത്തിൽ ഓടിവന്നപേക്ഷിച്ച ഒരാളെയും അവിടുന്ന് നിരാശരാക്കിയിട്ടില്ലല്ലോ. ആയതിനാൽ ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രാർത്ഥന അവിടുത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് കരുണയോടെ ഞങ്ങളെ നോക്കിക്കാണുകയും ഞങ്ങൾക്കുത്തരം നൽകുകയും ചെയ്യുവാൻ ദയുണ്ടാകണമേ. അമ്മേ മാതാവേ, അവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ ആശ്രയം. ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.